Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും എൻ്റെ ഫാമിലിയും ഹാപ്പിയായിട്ട് സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ 2 ദിവസമായിട്ട് നല്ല അടിപൊളി മഴ കിട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴയാണ്, തകർത്ത് പെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ ഒരു നൈറ്റ് കുറച്ച് നേരത്തെ മഴ കാണിച്ചു തരാം. പിന്നെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങളും കേട്ടോ. നല്ല അടിപൊളി മഴ കണ്ടോ. ഇന്നലെ വൈകിട്ട് വിളക്ക് വെച്ചപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. നല്ല അടിപൊളി മഴയായിരുന്നു, നല്ല തകർത്ത് പെയ്യാണ് കേട്ടോ. മഴ കാരണം കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ദോശ ഉണ്ടാക്കി. പിന്നെ ദോശയ്ക്കൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും ഉള്ളിയും തേങ്ങയും എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറിയിൽ വന്ന് നോക്കിയപ്പോൾ ആകെ കുളമായിട്ട് കിടക്കുകയാണ്. എഴുന്നേറ്റിട്ട് ബെഡ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടില്ല, പുതപ്പൊന്നും മടക്കി വെച്ചിട്ടില്ല. പിന്നെ അതെല്ലാം വേഗം ചടപടേന്ന് അങ്ങ് ചെയ്ത് തീർത്തു. അതിനുശേഷം കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു, അത് വാഷിംഗ് മെഷീനിൽ എടുത്തിട്ടായിരുന്നു. അപ്പോൾ അത് അലക്കിയെടുത്ത് ഉണക്കിയത് എല്ലാം പറക്കിയെടുത്തു വിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കി തുണികളെല്ലാം ഞാൻ ഒന്നുകൂടെ കഴുകിയെടുത്തു കേട്ടോ. കുറച്ച് തുണിയൂടെ ഉണ്ടായിരുന്നു അലക്കാനായിട്ട്, അലക്കിയെടുത്ത് താഴെ കൊണ്ട് വെച്ചിട്ടു. എല്ലാ ജോലികളും സെപ്പറേറ്റായിട്ട് സെപ്പറേറ്റായിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. ഓരോ പണികളും അതിൻ്റേതായ കൂട്ടത്തിൽ, ദോശ ചുടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാനിപ്പോൾ തുണി അലക്കാൻ വേണ്ടിയിട്ടത്. അതെല്ലാം അലക്കി പറക്കി വിരിച്ചിട്ടു. പിന്നെ മേശയെല്ലാം ക്ലീൻ ചെയ്തിട്ടു. തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒരുപാട്. അതെല്ലാം നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നോക്കുന്ന എല്ലാം ജോലിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ജോലികളുണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. പിന്നെ മേളിലത്തെ വീട്ടിൽ നിന്ന് ആ കൊച്ചിറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പാടിയും പൊന്നും കൂടെയും കൂടി കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ചു. അവരുടെ കളിയെല്ലാം കഴിഞ്ഞപ്പോൾ താഴെ പറമ്പിലേക്കൊന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ അവിടെ അമ്മയുടെ മുരിങ്ങയിൽ രണ്ട് കായ ഉണ്ടായി കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ പോയി ഒന്ന് നോക്കി. പിന്നെ തൊട്ടപ്പുറത്ത് പറമ്പിൽ കണിക്കൊന്ന ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും കണ്ണനും മാളൂട്ടിയും കൂടെ കൂടി അങ്ങോട്ട് കയറിപ്പോയി കേട്ടോ. ഇതേ കാണുന്ന കണ്ടോ, ആ പറമ്പിൽ നിന്ന് നമ്മുടെ വീട് കാണാം. കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ വിഷുവിന് ഇനി കണിക്കൊന്ന പറിക്കാനൊന്നും ഓടിപ്പാഞ്ഞ് നടക്കേണ്ട കാര്യമില്ല കേട്ടോ, പറമ്പിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് പറിക്കാൻ പറ്റും. പിന്നെ തൊട്ടപ്പുറത്ത് കുറച്ച് പൂക്കൾ.
പിന്നെ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് ഞാനും കണ്ണനും പാറക്കടയൊക്കെ കയറി കിടന്നു. ഈ കാണുന്ന മരത്തിൽ കണ്ണമ്മോൻ കയറി കിടന്നു. അവിടെ നിന്ന് ചാടിയൊക്കെ ഇറങ്ങി താഴെ വീണ് കഴിഞ്ഞപ്പോൾ ടിവിയിലെ സിനിമ കണ്ടുകൊണ്ടിരുന്നു. കുറച്ച് നേരമൊക്കെ സിനിമയും കണ്ടു കേട്ടോ. അതിനുശേഷം പിന്നെ ഒരു കുളിയൊക്കെ ആക്കി പിന്നെ റെഡിയായി പഞ്ചായത്തിൽ വരെ പോകണമായിരുന്നു. ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു കമ്മ്യൂണിറ്റി ഹാളിൽ. അപ്പം അതിനു വേണ്ടി പോയി. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ ബിന്ദു ചേച്ചി ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് കുറച്ചങ്ങ് ഇറങ്ങിയപ്പോഴത്തേക്ക് മഴ പെയ്തു കേട്ടോ. പിന്നെ കുടയെല്ലാം എടുത്ത് ചൂടി വഴിയിൽ കയറി നിന്നു. എന്നിട്ട് കുറച്ച് നേരം ചേച്ചീനെ നോക്കി നിന്നപ്പോഴത്തേക്കും ചേച്ചി വന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് പഞ്ചായത്തിലേക്ക് പോയി കേട്ടോ. കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു പരിപാടി. എന്തോ ചെറിയ കമ്മിറ്റി ആയിരുന്നു. ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു, ഈ കുടുംബശ്രീക്കാരുടെ ആയിരുന്നേ. പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞൊരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചായ ആയിരുന്നു അവിടെ, ചായയും ഈ ഒരു അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കയറി ഇങ്ങ് പോന്നു. പഞ്ചായത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു വീട്ടിൽ കുതിരയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനെ വഴിയിൽ കൊണ്ട് കെട്ടിക്കിട്ടിട്ടുണ്ടായിരുന്നു. അത് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളതിൻ്റെ അടുത്തേക്കൂടെ ഇങ്ങ് കയറി പോന്നു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, എന്നാലും ഞാൻ പെട്ടെന്ന് ഇങ്ങ് പയ്യെ ഇങ്ങ് കയറി പോന്നു. പിന്നെ ഇത് കണ്ടു ഗൈസ്, ഇത് നമ്മുടെ അവിടെയുള്ള വെള്ളത്തുകല്ല് അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ 7, 8, 9 ദിവസങ്ങളിൽ ഉത്സവമാണ് കേട്ടോ വരുന്നത്. പിന്നെ അവിടെ നിന്ന് കയറി പയ്യെ ഇങ്ങ് പോന്നു. പോന്നിട്ട് വീട്ടിൽ വന്ന ഡ്രസ്സെല്ലാം മാറിയിട്ട് ഒരു ചായ ഇട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. Thank you.